ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ് മൈ ഫാമിങ്ങിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഗപ്പികളുടെ വിശേഷങ്ങളാണ്. അതായത് നമ്മുടെ ഒരു മിക്സഡ് ഗപ്പികളുടെ ഒരു ടാങ്ക് നിങ്ങളിതിന് മുന്നത്തെ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് നന്നായിട്ട് അഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. അതിൽ പ്ലാന്റുകളൊക്കെ ചീഞ്ഞ് താഴെ വീണ് അഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ അതല്ല, വെള്ളം നല്ല ഗ്രീനിഷ് കളറായിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ ഗപ്പികൾ ഒന്നോ രണ്ടൊക്കെ ചാവാൻ തുടങ്ങിയപ്പോൾ നമ്മളതിനി ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് ആദ്യത്തെ ആ ഒരു അവസ്ഥയും അതേപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം അവസാനത്തെ ആ ഒരു അവസ്ഥയോടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എന്താണ് അതിൻ്റെ വ്യത്യാസം എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് അത് ക്ലീൻ ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും ഇന്നത്തെ ഈ എപ്പിസോഡിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നേരെ മറിച്ച് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഈ ടാങ്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഗ്രീനിഷ് കളറായിട്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, അതിന് നന്നായിട്ട് അഴുക്കും പിടിച്ചിട്ടുണ്ട്. നിറയെ പ്ലാന്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പ്ലാന്റ് നമ്മൾ അപ്പുറത്തൊരു ഇതേ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടൊരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഇതിൽ നിന്ന് വരുന്ന മീനുകളെ പിടിക്കാനാണ്. ഇപ്പോൾ പൈപ്പ് പുറത്തേക്ക് ഇട്ടിട്ട് വെള്ളം പുറത്തേക്ക് വലിച്ചു കളയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഈ പൈപ്പ് വഴിയാണ് നമ്മളത് വലിച്ചു കളയുന്നത്. പിന്നെ ഇതിൽ ഇങ്ങനെ വെളിച്ചം അടിക്കുന്ന ഒരു ഗ്യാപ്പ് ഉണ്ട്. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ ഇതാണ്ടോ, ഇതിന് മുകളിൽ ഷെഡിൻ്റെ മുകളിൽ കുറച്ച് ദിവസം മുന്നത്തെ കാറ്റിന് ആ ഷീറ്റൊക്കെ കേടുവന്ന് പോയതാണ്, പാറി പോയതാണ്. നമുക്ക് ശരിയാക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല, കാരണം മഴ ഒഴിഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണൊരു മഴ ഒഴിവ് വന്നത്. അപ്പോൾ ആ മഴവെള്ളം വീഴുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു വെളിച്ചം അടിച്ചുകൊണ്ടായിരിക്കും ഇത്രയും ഒരു ഗ്രീനിഷ് കളറായിട്ട് വെള്ളം നിൽക്കുന്നത്. ഒന്ന് രണ്ട് ഗപ്പികൾ ചത്തു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ട പാത്രം എന്ന് പറയുന്നത് നമ്മൾ ഇതിൽ തന്നെ വെള്ളം പിടിച്ച് വെച്ചിരിക്കുകയാണ് അതിലുള്ള ഗപ്പികളെ പിടിച്ച് മാറ്റാനായിട്ട്. ഇപ്പോൾ നമ്മൾ ടാങ്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. അതായത് വെള്ളം മുഴുവൻ മാറ്റി, അതിലെ അഴുക്കൊക്കെ മാറ്റി ഫുള്ളായിട്ട് വെള്ളം മാറ്റി കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ഇങ്ങനെ ഫുള്ള് വെള്ളം മാറ്റാറില്ല. ഒരു ഏകദേശം ഒരു നാൽപ്പത് ശതമാനം വെള്ളം അവിടെ നിർത്തി ബാക്കി കളഞ്ഞിട്ട് അങ്ങനെയാണ് മാറ്റാറുള്ളത്. പക്ഷേ ഇത്തവണ ഭയങ്കരമായിട്ട് അഴുക്ക് വന്നതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിലുള്ള മീനുകളൊക്കെ പിടിച്ചത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. മിക്സഡ് ഗപ്പികളാണ് കേട്ടോ. ഫുള്ള് നമ്മൾ പിടിച്ചു ഇതിനകത്ത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വെള്ളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ തന്നെ പഴയ വെള്ളം എടുത്തു വച്ചതാണ്. ഇപ്പോൾ ദാ ഈ പൈപ്പ് വഴി ഇങ്ങനെയായിരുന്നു പുറത്തേക്ക് ഇട്ടിരുന്നത്. പുറത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും അതിലെ അഴുക്കൊക്കെ കിടക്കുന്ന കാണുന്നുണ്ടാവും. പിന്നെ നമ്മളൊരു പാത്രം വെച്ച് ഒരു തുണി വെച്ചിട്ടാണ് അവിടെ ഈ പൈപ്പ് അതിലേക്ക് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അഥവാ ഈ പൈപ്പ് വഴി കയറി പോകുന്ന ഗപ്പികൾ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളത് വെള്ളം മുഴുവൻ കളഞ്ഞ് പുതിയ വെള്ളമാണ് നിറയ്ക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ കിണറിലെ വെള്ളമാണ്. ഇപ്പോൾ നമ്മൾക്ക് മഴയൊക്കെ പെയ്ത സമയത്ത് കിണറിൽ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം മുന്നേ ഒന്നും കിണറിൽ അത്രയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല, കുഴൽക്കിണറിലെ വെള്ളമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഏകദേശം വെള്ളം നമ്മുടെ ഒരു പകുതിക്കും കുറച്ച് മുകളിലേക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയാണ് വെള്ളം നിറയ്ക്കാറുള്ളൂ കേട്ടോ. ഈ ഒരു അളവിലാണ് വെള്ളം നിറയ്ക്കാറുള്ളത്. ഇനി നമുക്ക് ഈ പൈപ്പ് ഓഫ് ചെയ്യാം. പൈപ്പ് ഓഫ് ചെയ്തിട്ട് ഈ അളവ് മതി, കാരണം നമ്മൾ കൂടുതൽ നിറച്ച് കഴിഞ്ഞാലും അതിന് മാത്രം ഗപ്പികളില്ല. അപ്പോൾ ഈ ഒരു അളവിന് നിർത്തിയിട്ട് നമ്മളിത് ഇപ്പോൾ ഈ പൈപ്പ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് നമ്മളൊരു പ്രത്യേക സെറ്റപ്പിൽ വെള്ളം കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. നമ്മുടെ സാധാരണ ഹോസ് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു കൃത്രിമമായിട്ടൊരു അല്ലെങ്കിൽ താൽക്കാലികമായിട്ടൊരു പൈപ്പ് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ guppy ഇടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിൻ്റെ തലേ ദിവസമാണ് ഈ സംഭവങ്ങൾ, ഈ ക്ലീനിങ്ങും അതേപോലെ തന്നെ ഈ വെള്ളം ഫില്ല് ചെയ്യലൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഗപ്പികളെ ഇങ്ങോട്ട് മാറ്റുന്നത് നാളെയാണ്. അത് ഏകദേശം പന്ത്രണ്ട് ഇരുപത് മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഗപ്പികളെ ഇതിലേക്ക് മാറ്റുള്ളൂ.
എന്തിനാണ് കല്ലുപ്പ് വെതറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് സംഭവം ക്ലീനാക്കി അഴുക്കൊക്കെ എടുത്ത് മാറ്റി പുതിയ വെള്ളം നിറച്ച് സംഭവം ശരി തന്നെയാണ്.
അതിനു മുമ്പ് നമ്മളിപ്പോൾ തന്നെ കുറച്ച് ഒരു കാര്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കല്ലുപ്പ് ഇതിലേക്ക് വെതറാണ്.
പക്ഷെ എന്നാലും ആ
ടാർപ്പായയിലോ അല്ലെങ്കിൽ പുതിയ വെള്ളത്തിലോ എന്തെങ്കിലും അണുക്കളുണ്ടെങ്കിൽ അത് നശിച്ച് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കല്ലുപ്പ് ഇതിലേക്ക് വെതറുന്നത്. അത് നമ്മൾ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ, അധികമൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ അത് വെതറി. ഇനി ഇത് നാളെയാണ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാളെയാണ് നമ്മൾ ഈ ഗപ്പികളെ ഇതിലേക്ക് മാറ്റാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നമ്മൾ ചെറുതായിട്ട് ഐഡിയ ഒന്ന് മാറ്റി. കാരണം നമ്മുടെ മിക്സഡ് ഗപ്പികളേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ അടുത്തുള്ള മോസ്കോ വയലറ്റ് എന്ന് പറയുക, മോസ്കോ വയലറ്റ് ആണോ ജെറ്റ് ബ്ലാക്ക് ആണോ എന്ന് ഇപ്പോഴും ഒരു കൺഫ്യൂഷനിലാണ്. നമുക്ക് തന്ന ആൾ പറഞ്ഞത് ജെറ്റ് ബ്ലാക്ക് ആണെന്നാണ്, പക്ഷേ അത് മോസ്കോ വയലറ്റ് ആണ് എന്ന് പലരും പറയുന്നത്. എന്തായാലും ഇതിലേതോ ഒന്ന് ജെറ്റ് ബ്ലാക്കോ അല്ലെങ്കിൽ മോസ്കോ വയലറ്റോ ഏതോ ഒരെണ്ണം ആ ഗപ്പികളാണ് കൂടുതലുള്ളത്. ഇപ്പോൾ നമ്മളിത് ഈ ഒരു പാത്രത്തിൽ നിന്ന് പിടിച്ച ഗപ്പികളാണ് കേട്ടോ അപ്പോൾ ഈ ഇതിനകത്ത് ക്യാനിരിക്കുന്നത്. അതായത് ഈ പാത്രത്തിലുണ്ടായിരുന്ന ഗപ്പികളാണ് നമ്മളിപ്പോൾ ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇനി അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം ചെറുതൊക്കെ ഉണ്ട്. പരമാവധി നമ്മളതൊന്ന് പിടിച്ചു കഴിഞ്ഞു. ഇപ്പുറത്തുള്ള രണ്ട് പാത്രത്തിലും ഇതേ guppy തന്നെയാണ് ഉള്ളത് കേട്ടോ. ഇപ്പുറത്ത് കാണുന്ന അതിലും സെയിം ഗപ്പികൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ ഇത് പിടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലെ നിറയെ പ്ലാന്റ് കടന്നിരുന്ന ഒരു സംഭവമായിരുന്നു ഇപ്പുറത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ അതിനിടയിലുണ്ടായിരുന്നു. നമ്മളെ ശ്രദ്ധയിൽ സത്യം പറഞ്ഞതൊന്നും പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഗപ്പികളെ നമുക്ക് ആ വെള്ളത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഒഴിക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മളത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതേ കണ്ട, ഈ പാത്രത്തിൽ ആദ്യത്തെ ആ ഒരു പെട്ടിയുടെ ആദ്യത്തെ ഒരു പാത്രത്തിൽ നിന്ന് കിട്ടിയ ഗപ്പികളാണ് ഇപ്പോൾ നിങ്ങളിതായി കാണുന്നത് കേട്ടോ. ഇത്രയും ഗപ്പികളുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ അതിനകത്ത് ഇത്രയും ഗപ്പികൾ കിടപ്പുണ്ടെന്നുള്ളത്. കാരണം ആ പ്ലാന്റുകളുടെയൊക്കെ ഇടയിൽ കയറി കിടക്കുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഇത്രയധികം ഗപ്പികൾ കണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഈ ഒരു വലിയ ടാങ്കിനകത്തേക്ക് അവരെ മാറ്റാം. മിക്സഡ് ഗപ്പികൾ എന്തായാലും അത്ര ഇല്ല. അപ്പോൾ നമ്മൾ കുറേ കൊടുത്ത് ഒഴിവാക്കിയത് കാരണം മിക്സഡ് ഗപ്പികൾ എന്തായാലും അത്ര ഇല്ല. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത പാത്രത്തിലേയും കൂടെ ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെയും ഏകദേശം ഇത്രത്തോളം ഗപ്പികൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പാത്രത്തിൽ നിന്ന് നമ്മൾ പ്ലാന്റൊക്കെ എടുത്തിട്ട് അപ്പുറത്തെ ഒരു ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്താണ് ഇങ്ങനൊരു പാത്രത്തിലേക്ക് മാറ്റിയെന്ന് ചോദിച്ചാൽ ആ പ്ലാന്റുകൾക്കിടയിലൊക്കെ ചെറിയ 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 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരെ പിന്നീട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തുള്ള ഗപ്പികളൊക്കെ പിടിച്ചത് ഈ ഒരു പാത്രത്തിലേക്ക് ഇടണം. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച അത്ര എണ്ണം, അതായത് ആദ്യത്തെ ആ ഒരു പാത്രത്തിനകത്തുണ്ടായിരുന്ന അത്ര എണ്ണം ഇപ്പോൾ ഇതിനകത്ത് കാണുന്നില്ല. അപ്പോൾ ഉള്ളതിനെ നമുക്ക് പിടിച്ചിട്ട് എന്തായാലും ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ക്യാനിലേക്ക് മാറ്റട്ടെ. ഇതൊരു ക്യാനാണ് കേട്ടോ. അത് മുകൾ വശം കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ മുൻ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം. അപ്പോൾ അതിലേക്ക് മാറ്റിയത് ഇത്ര കുറച്ച് അത്ര തന്നെ ആദ്യം കിട്ടിയ അത്ര തന്നെ ഗപ്പികൾ രണ്ടാമത്തെ ഇപ്പുറത്തെ പാത്രത്തിൽ പിടിച്ചപ്പോൾ കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും ഉണ്ട് കേട്ടോ, അത്യാവശ്യം കുഞ്ഞുങ്ങളുണ്ട്. നമുക്ക് അതിനെയും കൊണ്ടുപോയിട്ട് നമ്മുടെ ടാങ്കിലേക്ക് ഒഴിക്കാം. അതെ, ആദ്യത്തെ അത്ര തന്നെ ഇല്ലെങ്കിലും അത്യാവശ്യം കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുതിയ ജനറേഷനിലുള്ള കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമുക്ക് ആ വലിയ ടാങ്കിൽ കിടന്ന് അവരൊന്ന് വലുതായി വരട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ വേണ്ട, ഇതിനകത്ത് ഫുള്ളായിട്ട് ഇപ്പോൾ ജെറ്റ് ബ്ലാക്ക് അല്ലെങ്കിൽ മോസ്കോ വയലറ്റ്, ഇത് ഏതാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. ഏതായാലും നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഏകദേശം ഒരു വർഷമായി നമ്മൾ ഈ ഈ ഗപ്പികളെ ഇവിടെ കൊണ്ടുവന്നിട്ട് അന്ന് മുതൽ നമ്മൾ ജെറ്റ് ബ്ലാക്ക് ജെറ്റ് ബ്ലാക്ക് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കുറേ ആളുകൾക്കത് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോഴും ജെറ്റ് ബ്ലാക്ക് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ ഒരു സുഹൃത്ത് ഇവിടെ വന്നപ്പോഴാണ് ആ ജെറ്റ് ബ്ലാക്ക് അല്ല മോസ്കോ വയലറ്റ് ആണെന്ന് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിനകത്തേക്കും കുറച്ച് പ്ലാന്റുകൾ ഇട്ടിട്ടുണ്ട്. ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തൊരു കുളമുണ്ട്. ആ കുളത്തു നിന്ന് നമ്മൾ മുമ്പേ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഈ പ്ലാന്റ് കൊണ്ടുവരുന്നതും ഇവിടെ കൊണ്ടുവന്നിടുന്നതൊക്കെ നമ്മുടെ മുമ്പത്തെ വീഡിയോകളിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ നല്ല ഉഷാറായിട്ട് ഓടിക്കളിക്കുന്ന ഇത്രയും നാൾ ചെറിയ ഒരു ടാങ്കിൽ കടന്ന് ഇപ്പോൾ വലിയൊരു ടാങ്കിൽ വന്നപ്പോൾ അവർക്ക് നല്ല ഓടിക്കളിക്കാനുള്ളൊരു സ്ഥലവും സൗകര്യമൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. പുതിയ ഒരു എപ്പിസോഡും പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം.